കട്ടപ്പനയിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച് പോലീസ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതോടെയാണ് പോലീസ് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. അതേസമയം മുഖ്യപ്രതി നിതീഷ് മൊഴി മാറ്റിയത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു.
കക്കാട്ടുകടയിൽ കൊല്ലപ്പെട്ട വിജയന്റെ മകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ജനിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തി കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള വീടിന് സമീപത്തെ തൊഴുത്തിൽ കുഴിച്ചുമൂടിയെന്നായിരുന്നു പ്രതി നിതീഷിന്റെ ആദ്യ മൊഴി. പിന്നീട് ഇയാളിത് മാറ്റി പറഞ്ഞു. കുഴിച്ചുമൂടിയ മൃതദേഹം ഇവിടെ നിന്നും മാറ്റിയെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. ഇതോടെ കൂട്ടുപ്രതിയായ വിഷ്ണുവിനെയും വിജയന്റെ ഭാര്യ സുമയെയും പോലീസ് ചോദ്യം ചെയ്തു. മൃതദേഹം തൊഴുത്തിൽ മറവ് ചെയ്തു എന്ന മൊഴി ആവർത്തിക്കപ്പെട്ടതോടെ പോലീസ് വീണ്ടും ഇവിടെയെത്തി പരിശോധന നടത്തി. എന്നാൽ രണ്ടാം ദിവസത്തെ പരിശോധനയിലും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ പോലീസിനായില്ല. ഇതോടെയാണ് താൽക്കാലികമായി പോലീസ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. ഇതിനിടെ പുറത്തെടുത്ത കുഞ്ഞിന്റെ മൃതദേഹം കത്തിച്ചു കളഞ്ഞുവെന്ന് പ്രതി നിതീഷ് മൊഴി നൽകിയതായാണ് സൂചന. എന്നാൽ പോലീസ് ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. അടിക്കടി നിതീഷ് മൊഴി മാറ്റുന്നത് അന്വേഷണത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. Janam, IDUKKI.